നമ്മുടെ ഇവിടെ കുറച്ച് നാളുകൾക്ക് മുമ്പ് മലയാള സിനിമയിൽ വലിയൊരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ചില ആക്ട്രസുകളൊക്കെ നമ്മുടെ സൂപ്പർ താരങ്ങളെ അംഗീകരിക്കാത്തവരും ഉണ്ടായിരുന്നു. സൂപ്പർ താരങ്ങൾ ഉൾപ്പെട്ട ഒരു ഇഷ്യൂ ആയിരുന്നു മോളിവുഡിൽ അരങ്ങേറിയത്. അതിൽ തന്നെ നമ്മുടെ ഇവിടുത്തെ mohanlal mammootty പോലുള്ള താരങ്ങളെ സൂപ്പർ സ്റ്റാറുകൾ എന്ന് വിശേഷിപ്പിക്കാൻ പോലും മടിയുള്ളവരായിരുന്നു അവരൊക്കെ. എന്നാൽ ഇപ്പോൾ കഥ മാറി, കളം മാറി. ആ ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ വലിയൊരു വിമർശനം ഉടലെടുത്തിരിക്കുന്നതും. ചുരുക്കം കഥാപാത്രങ്ങൾ കൊണ്ട് സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം സ്വന്തമാക്കിയ നടിയാണ് parvathy thiruvothu. അഭിനയത്തെ പോലെ തന്നെ പാർവതിയുടെ നിലപാടുകളും ചർച്ചയാകാറുണ്ട്. നിലപാടുകളുടെ പേരിൽ പലപ്പോഴും വിമർശനം നേരിടേണ്ടി വന്ന പാർവതി മലയാളവും തമിഴും തെലുങ്കും കടന്ന് ബോളിവുഡിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ താരത്തിന്റെ രണ്ട് കാലഘട്ടത്തിലെ പ്രസ്താവനകളാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ഹൃതിക് റോഷൻ നിർമ്മിക്കുന്ന പുതിയ വെബ് സീരീസിൽ പാർവതി പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ടെന്ന വാർത്ത അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഹൃതിക്കിനെ കുറിച്ച് പാർവതി പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സൂപ്പർ താരമാണെങ്കിലും അതിന്റെ ജാടയൊന്നുമില്ലാത്ത സാധാരണ മനുഷ്യനാണ് ഹൃതിക് റോഷൻ എന്നാണ് പാർവതി പറഞ്ഞത്. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരം ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ രണ്ടു വർഷം മുൻപ് സൂപ്പർ സ്റ്റാർ എന്ന വാക്കിനെക്കുറിച്ച് പാർവതി പറഞ്ഞ വാക്കുകൾ ഇപ്പോഴത്തെ അഭിമുഖവുമായി ബന്ധപ്പെടുത്തിയാണ് ചർച്ചകൾ. സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് തനിക്കറിയില്ലെന്നായിരുന്നു അന്ന് പാർവതി പറഞ്ഞത്. സൂപ്പർ സ്റ്റാർഡം ആർക്കും ഒന്നും കൊടുത്തിട്ടില്ലെന്നും വെറുതെ സമയം കളയാനുള്ള കാര്യമാണ് അതെന്നും താരം പറഞ്ഞിരുന്നു. താരാരാധന മൂത്ത് ഭ്രാന്തായി ആളുകൾ ഇടുന്നതാണോ ഈ സൂപ്പർ സ്റ്റാർ എന്ന വാക്കെന്ന് തനിക്ക് അറിയില്ലെന്നുമെല്ലാം പാർവതി പറഞ്ഞത് വീണ്ടും ചർച്ചയാകുകയാണ്. ഹൃതിക് റോഷൻ അവസരം തരുന്നതുകൊണ്ടാണോ അദ്ദേഹത്തെ സൂപ്പർ സ്റ്റാറായി തോന്നിയതെന്നാണ് പലരും ചോദിക്കുന്നത്. അന്നൊരു നിലപാടും ഇന്ന് വേറൊരു നിലപാടും എടുക്കുന്നതിനെയും ചിലർ വിമർശിക്കുന്നു. പരംസുന്ദരിയെ രഞ്ജി പണിക്കർ പൊക്കിയടിച്ചതും ഇതുപോലെ തന്നെ എന്നാണ് മറ്റൊരു കമന്റ്. ആമസോൺ പ്രൈം വീഡിയോയുമായി കൈകോർത്തുകൊണ്ടാണ് ഹൃതിക് റോഷന്റെ സീരീസ് ഒരുങ്ങുന്നത്. സ്റ്റോം എന്ന് പേരിട്ടിരിക്കുന്ന സീരീസിൽ അലയ എഫ്, സൃഷ്ടി ശ്രീവാസ്തവ, സബ ആസാദ്, രമ ശർമ്മ എന്നിവരും അണിനിരക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടെ സ്റ്റോം റിലീസ് ചെയ്യുമെന്നാണ് സിനിമാ പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നതും. എന്തായാലും പാർവതിയുടെ പഴയ പരാമർശങ്ങളും പഴയ വിവാദ വീഡിയോകളുമൊക്കെ ഈ അവസരത്തിൽ പല പ്രേക്ഷകരും ഓർത്തെടുക്കുകയാണ്. ഈ നിലപാട് മാറ്റമാണ് സത്യം പറഞ്ഞാൽ മലയാളി പ്രേക്ഷകരെ ശരിക്കും ചൊടിപ്പിച്ചതും. അവർ വലിയ വിമർശനങ്ങളുമായി എത്തുന്നുണ്ട്. പഴയ കാര്യങ്ങളൊക്കെ മറക്കാൻ കഴിയില്ലല്ലോ എന്ന് തന്നെയാണ് അവരും പറയുന്നത്.